ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, എല്ലാവർക്കും ഉയിർപ്പ് തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുകയാണ്. ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഇതേറ്റവും വലിയ സന്തോഷത്തിൻ്റെ ദിവസമാണ്. അമ്പത് ദിവസത്തെ നോമ്പിൻ്റെയും പരിത്യാഗത്തിൻ്റെയും പ്രാർത്ഥനയ്ക്ക് ശേഷം കർത്താവിൻ്റെ ഉയിർപ്പ് തിരുനാളിൽ, ഉയിർപ്പിൽ നമ്മൾ സാക്ഷികളാകുകയാണ്. ഇത് പ്രത്യാശയുടെ ദിവസമാണ്, സന്തോഷത്തിൻ്റെ ദിവസമാണ്. ആരും സങ്കടത്തോടെ അസ്വസ്ഥതയോടെ ഭവനത്തിലായിരിക്കാൻ പാടില്ല. ഓരോ ദുഃഖവെള്ളിക്ക് ശേഷവും ഒരു ഉയിർപ്പുണ്ട്. ഓരോ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ അവസാനം ഉയിർപ്പുണ്ട്, പുനരുത്ഥാനമുണ്ട് എന്നുള്ള എന്നുള്ള വിശ്വാസത്തിലേക്ക് നമ്മളെ ആനയിക്കുന്ന തിരുനാളാണ് ഉയിർപ്പ് തിരുനാൾ. ഈ ദിവസം സങ്കടങ്ങൾ മറക്കാം, എല്ലാ അസ്വസ്ഥതകളും മറക്കാം. കർത്താവിൻ്റെ ഉത്ഥാനത്തിൽ നമുക്കും പങ്കുചേരാം. നമ്മുടെ ജീവിതങ്ങളെ നമുക്കൊന്ന് സമർപ്പിക്കാം. പ്രത്യാശയുണ്ടാകട്ടെ, ജീവിതത്തിലൊരു സന്തോഷമുണ്ടാകട്ടെ. കർത്താവിൻ്റെ ഉയിർപ്പ് രൂപത്തെ നമുക്കൊന്ന് ധ്യാനിക്കാം. ഉയിർപ്പ് രൂപത്തെ ധ്യാനിച്ച് നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് കരുപ്പിടിപ്പിക്കാം. നമുക്കൊരു പ്രത്യാശ ഉണ്ടാകട്ടെ, മുന്നോട്ട് പോകാനുള്ള ഒരു ധൈര്യം ഉണ്ടാകട്ടെ, തൻ്റെ ഇടം ഉണ്ടാകട്ടെ. ഈശോയുടെ ഉത്ഥാനത്തെ ധ്യാനിക്കുമ്പോൾ അപ്രകാരം ഒരു അഭിഷേകത്തിലേക്കാണ് നമ്മൾ നയിക്കപ്പെടുന്നത്. എൻ്റെ ജീവിതത്തിൽ ധൈര്യം ഉണ്ടാകുന്നത് ഈശോയുടെ ഉയിർപ്പ് രൂപത്തെ ധ്യാനിക്കുമ്പോഴാണ്. എൻ്റെ ജീവിതത്തിൽ ഓരോ സഹനങ്ങൾക്കും ഓരോ അസ്വസ്ഥതകൾക്ക് ശേഷം ഓരോ ഉയിർപ്പുണ്ട്, പുനരുത്ഥാനമുണ്ട് എൻ്റെ ജീവിതത്തിൽ. ഇത് നമുക്ക് ധൈര്യം നൽകുന്ന ദിവസമാണ്. പൗലോസ് അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തുന്ന പോലെ, ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർ ഉയർത്തില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൽ നയിക്കപ്പെടാൻ നമുക്ക് പ്രത്യാശയിൽ ഈ തിരുനാളിൽ നമുക്കായിരിക്കാം. പ്രത്യാശ ഉണ്ടാകട്ടെ. ഈ അമ്പത് ദിവസത്തെ നോമ്പിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിച്ചിരുന്നു. നമ്മുടെ സംസാരത്തിന്റെ മേഖല, സ്വഭാവത്തിന്റെ മേഖലകൾ, ചില ദുശീലങ്ങൾ എല്ലാം ഒഴിവാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ ഉയിർപ്പ് തിരുനാളിനായിട്ട് ഒരുങ്ങിയത്. തുടർന്നും ഇത് ഒഴിവാക്കിക്കൊണ്ട് കൃപയിൽ നമുക്ക് ജീവിക്കാം. കർത്താവിൻ്റെ ഉത്ഥാനം നൽകുന്ന സന്ദേശം അതാണ്. എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണ് നീ മാറ്റിവെച്ചത്, എന്തെല്ലാം ഉപേക്ഷിക്കലാണ് നീ ആ കാലഘട്ടത്തിൽ ഉപേക്ഷിച്ചത്.
അതിനെല്ലാം വീണ്ടും ഉപേക്ഷിക്കാൻ നീ തയ്യാറാകുന്നുണ്ടോ? ചിലപ്പോൾ മദ്യപാനമാകാം, ദുശീലങ്ങളുടെ മേഖലകളാകാം, തഴക്കദോഷങ്ങളാകാം, ചില പാപത്തിന്റെ മേഖലകളായിരിക്കാം. ഇതെല്ലാം ഉപേക്ഷിക്കുന്നത് വഴിയായി നിനക്ക് കിട്ടുന്നത്, നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നത് പ്രത്യാശയും സന്തോഷവുമാണ്. കർത്താവിൻ്റെ ഉത്ഥാന ഉത്ഥാനത്തെ ധ്യാനിക്കുമ്പോൾ ആ ഒരു തീരുമാനം നമുക്കെടുക്കാം. എന്തെല്ലാം കാര്യങ്ങളാണോ ഞാൻ ഇത്രയും കാലം ഉപേക്ഷിച്ചത്, ഇനിയും ഉപേക്ഷിക്കാം. മദ്യപിക്കുന്ന വ്യക്തി മദ്യപാനം നിർത്തിയാൽ അവൻ്റെ ജീവിതത്തിൽ കിട്ടുന്നത് ഒരു പ്രത്യാശയാണ്, അവൻ്റെ കുടുംബത്തിൽ കിട്ടുന്നത് സന്തോഷമാണ്. ഈ ദിവസം നമ്മൾ മതിമറന്ന് ആഘോഷിക്കുമ്പോൾ, ഈശോയെ മറന്ന് ആഘോഷിക്കുമ്പോൾ, ദുശീലങ്ങൾക്ക് മദ്യപാനത്തിനും അടിമപ്പെട്ട് നമ്മൾ ആഘോഷിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കണം, നമ്മുടെ കുടുംബത്തിലും ദുഃഖവെള്ളി അനുഭവമാണ്. നമ്മുടെ കുടുംബത്തെ കുടുംബത്തിലെ ജീവിത പങ്കാളിയും മക്കളെയും ഒന്ന് ഓർത്തേ, അവർക്ക് ദുഃഖവെള്ളിയാണ്. മതിമറന്ന് നമ്മൾ ആഘോഷിക്കുമ്പോൾ, കുടുംബത്തോട് ചേരാതെ നമ്മൾ ആഘോഷിക്കുമ്പോൾ അവരനുഭവിക്കുന്നത് ഈ ദുഃഖവെള്ളി അനുഭവമാണ്. ജീവിതത്തിൽ പ്രത്യാശ ലഭിച്ചവർ കർത്താവിനെ ആരാധിച്ച് സ്നേഹിച്ച് മുന്നോട്ട് പോകണം. പ്രത്യാശയോടെ ജീവിക്കണം. ഫിലിപ്പി ലേഖനത്തിൽ നാല് പതിമൂന്ന്, എന്നെ ശക്തനാക്കുന്നവരിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ഇതാണ് നമുക്ക് ഈശോയുടെ ഉയിർപ്പ് നൽകുന്ന സന്ദേശം. എന്നെ ശക്തനാക്കുന്ന എൻ്റെ ഈശോയിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യാശയുടെ ഈ ദിനത്തിൽ കരങ്ങൾ കൂപ്പി സന്തോഷത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നോമ്പിൻ്റെയും പരിത്യാഗത്തിൻ്റെയും പ്രാർത്ഥനയുടെ നാളുകൾ തീരുന്നില്ല. ഇനിയും ചില കാര്യങ്ങൾ എനിക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ചില ദുശീലങ്ങൾ എനിക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. എൻ്റെ കുടുംബത്തോട് ചേർന്ന് സന്തോഷത്തോടെ എനിക്ക് ജീവിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യാശയോടെ എൻ്റെ ജീവിതത്തിൽ ഇനിയും വളരേണ്ടതായിട്ടുണ്ട്. ഈശോയുടെ ഉയിർപ്പ്, പുനരുത്ഥാനം നിനക്ക് പ്രത്യാശ നൽകട്ടെ, സന്തോഷം നൽകട്ടെ. മൗനമായി കർത്താവിൻ്റെ ഉയിർപ്പ് രൂപത്തെ ധ്യാനിച്ച്, ഉയിർപ്പിനെ ധ്യാനിച്ച് പ്രത്യാശയോടെ നമുക്ക് പ്രാർത്ഥിക്കാം, സന്തോഷത്തോടെ പ്രാർത്ഥിക്കാം. ഈശോയെ അനുഗ്രഹിക്കണമേ. മിശിഹ സത്യമായും ഉയർത്തെഴുന്നേറ്റു. മിശിഹ നിനക്കായി ഉയർത്തെഴുന്നേറ്റു. നിനക്ക് പ്രത്യാശ നൽകാൻ, സന്തോഷം നൽകാൻ മിശിഹ ഉയർത്തെഴുന്നേറ്റു. നമ്മുടെ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെല്ലാം സമർപ്പിക്കാൻ നമുക്ക് പ്രത്യാശയുണ്ടാകട്ടെ, സന്തോഷമുണ്ടാകട്ടെ. ഉയർത്തെഴുന്നേറ്റ മിശിഹ നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.